മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പായിരിക്കാം, എന്നാൽ മനുഷ്യരാശിക്കിത് വലിയൊരു കുതിച്ചുചാട്ടമാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിന് ചന്ദ്രനിൽ കാലുകുത്തിയ ശേഷം ബഹിരാകാശ സഞ്ചാരിയായ നീൽ ആംസ്ട്രോങ് പറഞ്ഞത്. ശാസ്ത്രലോകത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് നടന്നിട്ട് അഞ്ച് ദശലക്ഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയതിനെ സംശയിക്കുന്നവർ ധാരാളമാണ്. ഇതു സംബന്ധിച്ച് ധാരാളം ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ശക്തമാണ്. അപ്പോളോ ഇലവൻ മിഷന്റെ ഭാഗമായി മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങി അമ്പത്താറ് വർഷം പിന്നിട്ട കഴിഞ്ഞ ജൂലൈ ഇരുപതിന് നാസ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് നാസ പോസ്റ്റ് പങ്കുവച്ചത്. അമ്പത്താറ് വർഷം മുമ്പ് നാസ ഗഗനചാരികളായ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തി. ഇപ്പോൾ ചന്ദ്രനിൽ തിരികെയെത്താൻ അന്താരാഷ്ട്ര വാണിജ്യ പങ്കാളികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ. ചന്ദ്രനിൽ ദീർഘകാല സാന്നിധ്യം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ചൊവ്വയിലേക്കുള്ള ഞങ്ങളുടെ ആദ്യ ക്രൂ ദൗത്യത്തിലേക്കുള്ള നിർണായക ചുവടുവെപ്പ് കൂടിയായിരിക്കും ഇത്. ചന്ദ്രനെ പോലെ ചൊവ്വയും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് സമ്പന്നമായ സ്ഥലമാണ്. കൂടാതെ മനുഷ്യർക്ക് ഭൂമിയിൽ നിന്ന് വളരെ ദൂരം സഞ്ചരിക്കാനും പര്യവേഷണം നടത്താനും കഴിയുന്ന സാങ്കേതിക വിദ്യകളുടെ ഒരു ചാലക ശക്തിയുമാണ്. ചുവന്ന ഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്നവർ ഭൂമിയുടെ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. കൂടാതെ നമ്മുടെ സ്വന്തം ഗ്രഹത്തിനപ്പുറം ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് ഉത്തരം നൽകാനും സഹായിക്കും എന്നാണ് നാസ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ചന്ദ്രനെക്കുറിച്ച് പണ്ടുകാലം മുതൽക്കേ തന്നെ പല വ്യാജ വാർത്തകളും സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. The great moon hoax എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ the New York sun എന്ന മാധ്യമത്തിൽ പുറത്തുവന്ന ലേഖനങ്ങളാണ് ഇവയിൽ ആദ്യത്തേത്. ഒരു ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തി എന്നായിരുന്നു ലേഖനത്തിൽ പറഞ്ഞത്. തമാശ രൂപേണ ചിത്രീകരിച്ച ഈ ലേഖനങ്ങൾ ആളുകൾ വളരെ വേഗം വിശ്വസിക്കുകയായിരുന്നു. ധാരാളം ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിട്ടും ഇന്നും പലരും കരുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ചാന്ദ്ര മിഷൻ വ്യാജമാണെന്നും മനുഷ്യൻ ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയിട്ടില്ല എന്നുമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇതു സംബന്ധിച്ച ചർച്ചകളും സിദ്ധാന്തങ്ങളും ശക്തിയാർജിക്കുന്നത്.